Mohanlal.
Mohanlal. So இவரு அந்த ஹக்கிங் எம்ப்ரேசிங் சீன்ல என்ன சொல்லுவார்னா, என்னோட ஷோல்டர் மேல நீ வந்து உன்னோட மூக்கு சளி நீ சீந்தினியே. And I am trying to for 40 years tell him அது மூக்கு சளி கிடையாது, அது வந்து கிளிசரினாக்கும். He's like, എന്റെ മുകളിൽ നീ. So I am like telling him, ഇല്ല ലാലു, ഇല്ല, this is just glycerine.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സിനിമ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോഡി Mohanlal Shobana കോംബോ ആയിരിക്കും. എത്ര എത്ര സിനിമകളാണല്ലേ ഇവർ രണ്ടുപേരും അഭിനയിച്ച് വേറെ ലെവലാക്കി മാറ്റിയത്. ഇപ്പോൾ ഇതാ Mohanlal ഇനെ കുറിച്ച് ശോഭന പറഞ്ഞ ചില വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളം ഇൻഡസ്ട്രി അടക്കി വാണ കോംബോയാണ് Mohanlal ഉം ശോഭനയും. ഇപ്പോഴും ശോഭനയുടെ വാക്കുകളിൽ Mohanlal ഇനോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് പ്രേക്ഷകർ പോലും ആഗ്രഹിച്ചതാണ് Mohanlal ശോഭനയെ വിവാഹം കഴിക്കണമെന്ന്. എന്നാൽ Mohanlal വിവാഹം കഴിച്ചത് സുചിത്രയെയാണ്. ശോഭനയാണെങ്കിലോ ഇന്നും വിവാഹം കഴിക്കാതെ നിൽക്കുന്നു. ശോഭനയുടെ ജീവിതത്തിൽ ഒരു പ്രണയമുണ്ടായെന്നും ആ പ്രണയം നടക്കാത്തതുകൊണ്ടാണ് പിന്നീട് വിവാഹമേ വേണ്ടെന്ന് വെച്ചതുമെന്നുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആരെയാണ് ശോഭന പ്രണയിച്ചതെന്ന് ഇപ്പോഴും നമ്മൾക്കാർക്കും അറിയില്ല. Mohanlal ഉം ശോഭനയോട് അതേ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ്. Mohanlal ഇൻ്റെ ഫോട്ടോ അവതാരിക കാണിക്കുന്ന സമയം മുതൽ വളരെ ആവേശത്തോടു കൂടിയാണ് ലാലുവിനെ കുറിച്ച് ശോഭന സംസാരിക്കുന്നത്. ഇരുവരുടെയും സൗഹൃദത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. മാത്രമല്ല, ആ ഫോട്ടോയിൽ നോക്കുന്നത് കണ്ടിട്ട് പോലും ആ സൗഹൃദം എത്ര ആഴമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.
മൂക്കേ തുടയ്ക്കല, മൂക്കേ തുടയ്ക്കല, it's glycerine.